കരിയില കൂട്ടിയിട്ടാണ് സാധാരണ പുഴുവിനെ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് ആ പുഴു ഒരു പ്രത്യേക രീതിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതേത് പുഴുവാണെന്ന് കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിലൊക്കെ കാണും ചെടിയിൽ. ഇതാണ് കേട്ടോ പുഴു. ഇത് പുഴുവാണ്. നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് പിടിക്കാം. ഓ, വരുന്നില്ല വരുന്നില്ല. ഇതാണ് ആ പുഴു. കുറേ കമ്പൊക്കെ വെച്ചിട്ടാണ് അത് അതിന്റെ വീട് തീർത്തേക്കണത്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അത് സ്വയം തീർത്തേക്കണം. അപ്പോൾ ഇത് മാത്രമല്ല, വേറെയുണ്ട്. ഇത് തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട്. അവരെയും കൂടെ പിടിക്കാം. രണ്ട് പേരെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ആ പുഴുക്കൾ. ഡയറക്റ്റ് പിടിക്കാനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു കമ്പിലിങ്ങനെ അവരിയ്ക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തൊട്ടത്, ഇല്ലെങ്കിൽ ചൊറിയും. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ചിലപ്പോൾ ചെടികളിലൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ കണ്ടുപിടിക്കാം അവനെ. സാധാരണ ഞാൻ ഈ പുഴുവിനെ ഇലകളിങ്ങനെ കൂട്ടി വെച്ചിങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഊന്ന് ഊന്ന് പോണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് നോക്കിക്കേ, എന്ത് രസമായിട്ടാണ് കമ്പ് കട്ട് ചെയ്താണ് എടുത്തിരിക്കണത്. കമ്പ് റൗണ്ടിന് കട്ട് ചെയ്ത് വീടുണ്ടാക്കിയിട്ട് അതിനകത്തിരിക്കുകയാണ്. അപ്പോൾ ഇവന്മാരെ ഇങ്ങനെ വിടാൻ പറ്റില്ല, അതിന്റെ ചെടികളൊക്കെ തിന്ന് തീർക്കും. അതുകൊണ്ട് ഞാനിതിനെ അപ്പുറത്തെ പറമ്പിലേക്ക് ഉപേക്ഷിക്കാൻ പോവുകയാണ്. അത് അവൻ കരയുന്നുണ്ട്. ഓ ഗൈസ്, പാവം. അപ്പം നമുക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് ഇട്ട് കൊടുക്കാം. പുറത്തുള്ള മരത്തിൽ കൊണ്ട് ഇട്ട് കൊടുക്കാം.